ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുകയാണ്. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് നൂഡിൽസ്, സോറി, മാക്രോണി ഉണ്ടാക്കുന്നതും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നതും ഒക്കെയാണ് വീഡിയോയിലുള്ളത്. പിന്നെ ഞങ്ങളുടെ പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് അറിയിക്കാനും മറക്കരുത്.
പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. അപ്പോൾ ഇതാ മാക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന്റെ രണ്ട് വലിയൊരു സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് എന്താ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് റെഡിയാക്കണ്ട. അപ്പം ഇതൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ട് അപ്പം ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം വീഡിയോ ലെങ്തി ആയി പോകണ്ട വിചാരിച്ചിട്ട് സവാള ഒന്നും കട്ട് ചെയ്യുന്നത് എടുത്ത് വെച്ചിട്ടില്ല. ഇത് എന്താണ് മാക്രോണി ഞാൻ ആദ്യം നന്നാക്കി കഴുകിയിട്ട് ഞാൻ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തിളപ്പിച്ചിട്ട് അതിലേക്ക് എന്താണ് വെള്ളം തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് അത് തിളപ്പിച്ച് ഊറ്റിയെടുത്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ, അത് ഏതായാലും ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ കറിവേപ്പില ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ മറന്നു പോയിട്ടുണ്ട് ഓരോരോ തിരക്കിലൂടെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക്. അപ്പോൾ അത് ഈ എന്നത്തെ വീഡിയോ വെച്ചാൽ എന്താണ് എന്നത്തെ പോലെ തിങ്കളാഴ്ചയിലെ വീഡിയോ ആണ് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. അപ്പം പിന്നെ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് കേട്ടോ. ഒന്നാമത് പെട്ടെന്ന് എന്താ സ്റ്റോറേജ് ഫുള്ളാകും. സ്റ്റോറേജ് ഫുള്ളാകും പറഞ്ഞാൽ സ്കൂൾ ഗ്രൂപ്പ് ഉണ്ടാകും, മദ്രസ ഗ്രൂപ്പ് ഉണ്ടാകും, പിന്നെ കുട്ടീന്റെ എന്താണ് മോന്റെ സ്കൂൾ ഗ്രൂപ്പ്, എന്താണ് ഓട്ടോ ഗ്രൂപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുള്ളാവും. പിന്നെ ആ വക പരിപാടിക്കൊന്നും നിന്നില്ല കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായി അതിന് ഇരുന്ന് ഇങ്ങനെ കളിക്കും, എനിക്ക് നേരം കളയാനാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. പിന്നെ എനിക്കൊന്ന് തോന്നി ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയാലോ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് സ്റ്റോറേജ് പിന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇതാ നമ്മൾ സവാള വാടി വന്നതിന് ശേഷം എന്താണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പച്ചമുളക്, ടൊമാറ്റോ, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റില്ലേ അത് ചേർത്തി കൊടുക്കുക. പിന്നെ പെട്ടെന്ന് വാടണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഉപ്പൊക്കെ അത് തന്നെ ചേർത്തി കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് ഒന്ന് രണ്ട് വീഡിയോ തന്നെ മാക്രോണിന്റെ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ പിന്നെ കുറച്ച് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും കുഴപ്പമില്ല. ഇപ്പൊ ഇതാ ഈ ഒരു ലെവൽക്ക് ഇപ്പൊ മോകൾ എന്താ മോക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാ വിചാരിച്ചിട്ട് ലഞ്ച് ബോക്സിക്ക് കൊടുത്തു വിടാ വിചാരിച്ചിട്ടൊക്കെ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചപ്പാത്തിക്കും വേണമെങ്കിൽ കഴിക്കാം വിചാരിച്ചു. അപ്പം ഇതാ തിളപ്പിച്ച് ഊറ്റിയെടുത്ത മാക്രോണി നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ട് ഇതിലേക്ക് നന്നാക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇപ്പൊ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട് അപ്പൊ അത് വേണ്ട വിചാരിച്ചു. അപ്പൊ അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു. പിന്നെ മല്ലിപ്പൊടി, എന്താണ് പെരുംജീരകപ്പൊടി അങ്ങനെയൊക്കെ ചേർത്തി കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്തി കൊടുക്കട്ടോ. കുറച്ച് വിനാഗിരി, പിന്നെ നമ്മൾ നേരത്തെ മിക്സി ടൊമാറ്റോ, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ചേർത്തി കൊടുത്തിട്ടില്ലേ ഇനിയോ, അല്ല ചതക്കി എടുത്തിട്ടില്ലേ ഇനിയോ. അപ്പൊ ആ ഒരു മിക്സിയും കൂടി കഴുകി ഒഴിച്ചെടുത്ത വെള്ളം ഒഴിച്ചെടുത്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചെടുത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്തിട്ട് എന്താണ് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് നമുക്കിത് അടച്ചു വെക്കട്ടെ. ഇനി അവിടെ കടന്നിട്ട് കുക്കായിക്കോളും. ഇനി എന്താ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് മോള് പറയാറുണ്ട്, അപ്പൊ ഇനി ചായക്ക് കടി എനിക്ക് പെട്ടെന്ന് ഇപ്പൊ വേണ്ട, എനിക്ക് ആദ്യം നിങ്ങൾക്ക് ഈ സ്കൂൾക്കുള്ള ചോറൊക്കെ ആക്കിയിട്ട് മതി വിചാരിച്ചപ്പോ എനിക്ക് അങ്ങനെ എടുത്തതുകൊണ്ട് തന്നെ ആകെ തല തിരിഞ്ഞു കൊണ്ടിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച മാതിരി ഒന്നും റെഡി ആയി കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. ഇതൊക്കെ എന്നും ചെയ്യുന്നത് തന്നെ കുറഞ്ഞിട്ട് വ്യത്യാസമുള്ളൂ. എങ്ങനെയായാലും സമയം കണക്ക് തന്നെയാണ് കേട്ടോ. ആ ഒരു വകയെ ചെയ്തിട്ട് തന്നെ എനിക്ക് ഒരുപാട് തട്ടലും മുട്ടലൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ അവൾക്ക് ഇന്ന് ഇപ്പൊ ചപ്പാത്തി ഒന്നും വേണ്ട, അവൾക്ക് എന്താണ് സ്നാക്സ് ആയിട്ട് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് കഴിക്കാൻ ചോറ് മതി വിചാരിച്ചു. അപ്പം അങ്ങനെ ആ ചോറ് കൊടുത്തു വിട്ടു. പിന്നെ മദ്രസ്ക്ക് പോയപ്പോൾ പിന്നെ എന്തെങ്കിലും ഇപ്പം ഉണ്ടാക്കിയത് ഉഴുന്ന് ദോശയും ഇതൊക്കെ ആയി പിന്നെ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു ട്ടോ. അങ്ങനെ കുടിച്ചുകൊണ്ട് എന്താ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവള് മദ്രസ് വിട്ട് വന്നാരെ അപ്പം ഇതൊക്കെ എന്താണ് നമ്മളെ ചോറൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് റൈസ് കുക്കറിലാണ് വെച്ചിട്ടുണ്ട് അത് എന്താണ് പിന്നെ ഇന്ന് ചപ്പാത്തിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പുറത്ത് വിറകടുപ്പൊന്നും കത്തിക്കാനാവില്ല വിചാരിച്ചിട്ട് പിന്നെ ഇന്ന് കുറച്ച് നേരം സമയം കളഞ്ഞു. അപ്പം അപ്പൊക്കെ ചൂടാച്ചെങ്കിലേ ഞാൻ മെയിനായിട്ട് തന്നെ എന്താണ് പുറത്ത് കത്തിക്കാറുള്ളൂ കേട്ടോ. അത് പിന്നെ ഈ അരിയാകുമ്പോൾ പെട്ടെന്ന് വേവും ചെയ്യും. അപ്പം പിന്നെ പുറത്ത് കത്തിച്ച് വെറുതെ സമയം കളയണ്ട വിചാരിച്ചിട്ടൊക്കെയാണ്. അപ്പം അവളെ ലഞ്ച് ബോക്സിക്ക് ഒക്കെ ഞാൻ ആക്കി കൊടുത്ത് അവളെ പറഞ്ഞയക്കാം കേട്ടോ. അപ്പം എന്താ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതാ ചപ്പാത്തി. അപ്പം പത്തിരി പ്രസ് തന്നെ ഇവിടുന്ന് എന്താണ് ഞാൻ ചപ്പാത്തിക്ക് അമർത്തുന്നതിന്റെ അടിയിൽ എന്താണ് അതിന്റെ എന്താ അതിന്റെ ആ വെള്ള ഇതില്ലേ എന്താ പറയുക പിന്നെ ഒക്കെ പൊട്ടി പോന്നിട്ടുണ്ട്. എന്താണ് ആ സ്റ്റിക്കറൊക്കെ പൊട്ടി പോന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് പലക എന്താണ് നമ്മൾ എന്താണ് ടൈൽമേ നമ്മളെ കൗണ്ടർ ടോപ്പ് വെച്ചുകൊണ്ട് ഞാൻ പൊടിയൊക്കെ തട്ടിയാണ്ട് എന്താണ് പരത്തിയെടുത്തതാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ജിതുമോന്റെ കുറച്ച് കുസൃതിയും കുറുമ്പും ഒക്കെ ഉണ്ടായാലുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളെ കിച്ചണിൽ ഞാൻ എന്താണ് എന്താ ചപ്പാത്തിക്ക് പൊടി കുഴക്കാൻ വന്ന അപ്പം അവന് എന്താണ് ചെയറ് ഇട്ട് ഇറങ്ങോട്ട്. അപ്പോൾ അവന് ഇത് ഇങ്ങനത്തെ പരിപാടികൾ കാണുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓന് അവിടെ ഉണ്ടാകും.
തട്ടുന്ന ഒരു പാത്രം.
പിന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ ചപ്പാത്തിന്റെ ഷേപ്പൊക്കെ പിന്നെ ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് എന്താണ് പാത്രം വെച്ച് കട്ട് ചെയ്തെടുത്താലൊക്കെ ശരിയാവും. അപ്പം ഇനി എന്താ ജിതുമോന് ഞാൻ സ്നാക്സ് ആയിട്ട് കൊടുത്തയക്കണത് ഓന് എന്താണ് ചപ്പാത്തിയും പിന്നെ മക്രോണിയും കേട്ടോ. അവന് പറഞ്ഞു എനിക്ക് എന്താണ് ചപ്പാത്തിയും മക്രോണിയും മതി സ്നാക്സ് ആയിട്ട് കാരണം. അപ്പം ഇന്ന് സ്കൂളിൽ തിങ്കളാഴ്ചയാണല്ലോ, സ്കൂളിൽ പോലെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ, കലാപരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അവന്റെത് പിന്നെ അവൻ പ്രത്യേകിച്ച് പരിപാടിക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവന് കളറിങ്ങിനൊക്കെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവന് ലഞ്ച് സ്നാക്സ് ബോക്സ് ചപ്പാത്തി മാക്രോണിയൊക്കെ ആക്കിയിട്ട് അവന്റെ ചായക്കുടിയൊക്കെ കൊടുത്തിട്ട് എന്താണ് അവന്റെ ചായ പൊടിയൊക്കെ കഴിഞ്ഞിട്ട് അവന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവനെ മാറ്റിയിട്ട് ഞാൻ പറഞ്ഞേക്കണ്ട. അപ്പൊ എന്നിട്ട് തിങ്കളാഴ്ച പിന്നെ സ്കൂളിൽ നിന്ന് പരിപാടി നടക്കുന്നതുകൊണ്ട് യൂണിഫോം ഒന്നും വേണ്ട കേട്ടോ, കളർ ഡ്രസ്സ് മതി പറഞ്ഞു. അപ്പൊ അങ്ങനെ കളർ ഡ്രസ്സൊക്കെ ഇട്ടെടുത്തിട്ട് ഞാൻ എന്താണ് അവന് സോക്സും ഷൂ ഒക്കെ ഇട്ടെടുത്തിട്ട് അവന് ഒരുക്കട്ടെ. അപ്പൊ ഇതൊക്കെ അവന് ഒറ്റക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ ഇടുക എന്ന് പറഞ്ഞാൽ അവന് ഇഷ്ടമല്ല. അപ്പൊ ഞാനിത് സോക്സ് ഒക്കെ ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശരിയാക്കി കൊടുത്തിട്ടുള്ളൂ. പിന്നെ അവന് ഒറ്റക്ക് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ കാര്യമായിട്ട് ഇങ്ങനത്തൊക്കെ ചെയ്യുമ്പോൾ അവന് പറയും എന്നോട്, ചില ദിവസം വീഡിയോ എടുക്കുന്നുണ്ട്, ചില ദിവസം ഞാൻ എടുക്കലില്ല. അപ്പൊ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും വെച്ച് വീഡിയോ എടുക്കുകയാണ്. അപ്പൊ അതും കേട്ടി അതിന്റെ മുമ്പിലൊരു സ്റ്റാറാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കൊണ്ടുവരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് കണ്ണേറൊക്കെ തട്ടാൻ സാധ്യത കൂടുതലാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നല്ലൊരു കാര്യങ്ങൾ ചെയ്താൽ അതിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ നല്ലതൊക്കെ പറയും. ആ പറഞ്ഞാൽ തന്നെ നല്ലത് നേരിട്ട് പറഞ്ഞോ, എന്നാ പിന്നെ അന്ന് കണ്ണേറും കൂടുതൽ ഞാൻ കേട്ടോ. കണ്ണേറ് നാപ്പോരൊക്കെ കൂടുതൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പൊ നമുക്ക് നേട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ വേണ്ടത്, അതൊക്കെ കേൾക്കുമ്പോൾ നല്ലതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മാഷ അള്ളാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൈകാര്യം ചെയ്യട്ടെ. അപ്പൊ പിന്നെ അത്ര ഒരു ഇതുണ്ടാകൂല.
ആരെങ്കിലും നമ്മളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ അത് എനിക്കൊക്കെ പ്രത്യേകിച്ചല്ല കേട്ടോ. ഞാനൊരു ഉയർന്നൊരു സ്ഥിതി എത്തിപ്പെട്ടോ എന്നാ പിന്നെ എനിക്ക് അന്ന് കണ്ണേറും ബാക്കിയായി നാപ്പൂരും ബാക്കിയായി.
പുളിയുണ്ടല്ലേ?
എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറയാം കേട്ടോ. പിന്നെ അന്ന് പിന്നെ ഇനി പിന്നെ ആ ഒരു ഇത് കൊണ്ട് തന്നെ പിന്നെ ഒന്നിനും പറ്റാതെ ആയൊരു ചരിത്രം വരെ ഉണ്ട് കേട്ടോ നിങ്ങളുടെ മുന്നിൽ പറയുകയാണെങ്കിൽ. അതൊന്നും ഇപ്പൊ ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഇതാ നല്ലത് നേരിട്ട് പറഞ്ഞാലാണ് കേട്ടോ. അപ്പൊ വീഡിയോ കൂടെ കാണുമ്പോൾ നമ്മൾ കുറേ എന്താണ് സിനിമ നടന്മാരെ കാണും, നടികളെ കാണും, അവർക്കൊന്നും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകും. പക്ഷെ അത് നേരിട്ടല്ലേ നമ്മൾ കാണുന്നത്, വീഡിയോ കൂടെയാണ് കാണുന്നത്.
പാത്രമുണ്ടല്ലോ.
അപ്പൊ നേരിട്ട് പറഞ്ഞാൽ എന്തായാലും തട്ടുന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം എന്താ കുറച്ച് ഒരു പപ്പായ മരമൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് അതിൽ കുറേ പപ്പായ ഉണ്ടല്ലോ, അതുമ്മ കുറേ നല്ല പപ്പായ. അള്ളാഹു നമ്മുടെ കണ്ണിനും നാവിനും ഏറ്റവും എന്താണ് അള്ളാഹുവിൻ്റെ ഏറെ ശക്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഏതായാലും നമുക്ക് വിധിച്ചത് എവിടെണ്ടെങ്കിലും ആര് തടഞ്ഞാലും ആര് തട്ടിയാലും മുട്ടിയാലും പോകില്ല, നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് തന്നെ കിട്ടിയിരിക്കും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് പ്രാർത്ഥിക്കുക.
ഇതൊരു പറഞ്ഞാ പോരെ.
ജനങ്ങള് പലതും പറയും, ഇഷ്ടമില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സംസാരമാവും, ഇഷ്ടപ്പെട്ട അതിനനുസരിച്ചാകും. പക്ഷെ ഇഷ്ടപ്പെട്ട ആള് ഇഷ്ടപ്പെട്ട വർത്താനം പറയുമ്പോൾ നമുക്കും തന്നെ ഒരു തൃപ്തികരം നല്ല കാര്യങ്ങൾ പറയും. പക്ഷെ അത് നല്ല ഏറ്റവും വലിയ കേട് പറയുന്നത് എന്താ, കേട് പറ്റുന്നത് നല്ലത് നേരിട്ട് പറയുമ്പോൾ തന്നെയാണ് ഈ പറ്റുന്നത് കേട്ടോ. അനുഭവം വെച്ച് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ മാഷ അള്ളാ അങ്ങനത്തെ ഒക്കെ ഓരോന്ന് നമുക്ക് നേട്ടം കിട്ടിയാലേ അപ്പൊ പറയാം, ആരെങ്കിലും നല്ലത് നമ്മോട് പറയട്ടെ, അവരെ ഒന്നും പറയാനൊന്നും നമ്മൾ പോകണ്ട. അപ്പൊ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാണ്. അതിന് എന്താണ് അവരെ ചീത്ത പറഞ്ഞിട്ടോ ഒന്നും പറഞ്ഞിട്ടോ അവരെ കുറ്റം പറഞ്ഞിട്ടോ യാതൊരു കാര്യമില്ല. അപ്പൊ ആ അനുഗ്രഹമൊക്കെ നമുക്ക് വിധിച്ചത് എങ്ങനെയാലും ഉണ്ടാകുമല്ലോ. അങ്ങനെ കൂടിയൊക്കെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവരങ്ങനെ പറഞ്ഞു പോയി. പിന്നെ ഇത് എന്താ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ വരെ പറഞ്ഞിട്ട് വരെ വരെ പ്രാഗി വരെ ചരിത്രം ഞാൻ നേരിട്ട് കേട്ടിട്ട് വരെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? അപ്പൊ നമുക്ക് നേരെ നേട്ടം കിട്ടിയത് മാഷാ അല്ലാ. അപ്പൊ ദാ ഇതുപോലെ സ്കൂളിട്ട് വന്നിട്ടോ അപ്പൊ അവന് കിട്ടിയ സമ്മാനം ഉണ്ട്. അപ്പൊ അവന് കാര്യമായിട്ട് പരിപാടിക്കൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അവനും എന്താ സ്കൂളിൽ ചെന്നാ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പാട്ടിന് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ ഞാൻ കളറിങ്ങിനാട്ടോ ചേർത്തത്. അപ്പൊ ഇത് വന്നപ്പോ തന്നെ പറഞ്ഞു എന്താ ബാഗൊക്കെ തുറന്നാണ്ട് സമ്മാനം കിട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ട് അവന് കിട്ടിയ സമ്മാനമാണ് കേട്ടോ അത്.
കളറിങ്ങിന് സമ്മാനമുണ്ട്.
അങ്ങനെ ഇതാണ് ഒരു ഗ്ലാസും സ്ക്വയർ ഗ്ലാസും ഒരു എന്താണ് എന്താ ഇതിന് പറ്റി സ്നാക്സ് ആയിട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയ ഒരു ഇതും ഒരു പാത്രം കിട്ടിയിട്ടുണ്ട്. ഏതായാലും മാഷാ അള്ളാ അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെയാണ് പറയേണ്ടത്. അപ്പോൾ ഇതാ ഇത്തരം കാര്യങ്ങളിൽ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ തന്നെ ആദ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ കേട്ടോ. അപ്പൊ എനിക്ക് ഇനി ഇതിൻ്റെതൊക്കെ പിന്നെ എന്താകോ നിൻ്റെതൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഭാവി നമുക്ക് നേരിട്ട് അറിയാൻ കഴിയൂലല്ലോ, അള്ളാഹുവിനല്ലേ അറിയാ എങ്ങനെയുണ്ട് എന്നൊക്കെ. പിന്നെ ഇതാ 4 മാസം കണക്ക് എന്താണ് വയറ്റിന് 4 മാസം എന്താ പ്രായം തന്നെ ആ കുട്ടിക്ക് എല്ലാം അള്ളാഹു വിധിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞത്.
കൊണ്ട കൊണ്ടടാ.
പറഞ്ഞു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകാണ്ട് ഇതൊക്കെ മാറ്റി. അപ്പൊ എന്താണെന്ന് അറിയില്ല. അപ്പൊ അത് വിചാരിച്ചിട്ട് നിൽക്കാനും പാടില്ലല്ലോ. അപ്പം ഞമ്മക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഞമ്മക്ക് അതന്നെ, ഞമ്മക്ക് കിട്ടാണ്ടെങ്കിൽ അത് ഞമ്മക്ക് തന്നെ കിട്ടും, വേറെ ആർക്കും കിട്ടൂല. അപ്പൊ അത് ഓടിയും തട്ടൂല, വരാലതൊന്നും വഴിയിൽ തങ്ങൂല. ഞമ്മക്ക് എന്താ പടച്ച റബ്ബ് തരാൻ വിചാരിച്ചോ അത് നമ്മുടെ കൈ തന്നെ എത്തിപ്പെടും. പിന്നെ അതിനാര് തടഞ്ഞിട്ടും കാര്യമില്ല, ആര് അതിനെ ദേഷ്യപ്പെട്ടിട്ടോ കാര്യമില്ല. എന്താ അത് നമ്മളെ കയ്യിൽ നമുക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടി തന്നെ ഇരിക്കും. അപ്പൊ അത് നമ്മൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം രാത്രി ഞാൻ നമ്മളെ കബോർഡ് എന്താണ് സോറി നമ്മളെ കൗണ്ടർ ടോപ്പും ഇതൊക്കെയാണ് ഞാൻ ക്ലീൻ ആക്കിയാൽ എടുത്തൊരു വീഡിയോ ഉണ്ട്. അപ്പൊ വെറുതെ ഒന്ന് ഞാൻ എടുത്ത് നോക്കിയതാട്ടോ. അപ്പൊ എനിക്ക് അപ്പൊ ഇതൊക്കെ ഒന്നും ചെയ്യുന്നത് തന്നെയാണ്, ഇതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് എന്താണ് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്നിട്ട് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഞാൻ എന്താ തലേന്ന് സൺഡേ ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ഡ്രസ്സൊക്കെ പിന്നെ വാഷ് ചെയ്യലൊക്കെ പിന്നെ കഴിഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ പിന്നെ സാധാരണ അലക്ക് കല്ലിൽ എന്താണ് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് കുറച്ച് വീട്ടിൽ നിന്നുള്ള കാര്യങ്ങളും ഇതൊക്കെയാണ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് വാഷ് ചെയ്യാനുള്ളത്. അതിന്റെ ഇടയിൽ തന്നെ എന്താണ് കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എന്താ മെഷീൻ അന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഉണക്കണത് എന്താ ഡ്രൈ ആക്കി എടുക്കണത് എപ്പോഴും പിന്നെ ബിസി ആകും കേട്ടോ. അതിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്താ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടണമെങ്കിൽ പെട്ടെന്ന് അതിൽ വന്നാണ് ഉണക്കാറുള്ളത്. അപ്പൊ ദാ എന്താണ് ഞാൻ മോട്ടോർ ഓണാക്കി പോയി, പിന്നെ അത് ഓഫാക്കി എടുത്താൽ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ വാർത്തെടുത്തിട്ട് ഇനി രണ്ടാമത് നന്നാക്കി 2-3 പ്രാവശ്യം കൂടി ഞാൻ കഴുകി എടുക്കണം കേട്ടോ. അപ്പൊ ദാ ഞാൻ ഇനി എന്താ 10:30 ആയിട്ടുണ്ട്, രാത്രി 10:30 ആയിട്ടുണ്ട് ടൈം. ഇനി എന്താണ് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ വാതിലൊക്കെ ലോക്കാക്കിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഉറങ്ങാറുള്ളത് കേട്ടോ. അങ്ങനെ വാതിലൊക്കെ ലോക്കാക്കിയിട്ട് കിടന്നിറങ്ങി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണോ അത് കമന്റ് ആയിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.